ഇത് നാല് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് university: Harvard University, Cambridge University, Yale University, Oxford University. ആ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റികൾ പ്രസിദ്ധീകരിച്ച പിയർ റിവ്യൂഡായ പഠനങ്ങളാണ്.
നമ്മളിവിടെ പറയുന്നത് ഈ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലെ പഠന റിപ്പോർട്ടോ അതൊന്നും വെച്ചിട്ടല്ല. ഇസ്ലാമിന്റെ അതിന്റെ സോഴ്സ് എന്ന് പറയുന്നത് ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിസാ ഖിസാസ് എന്നൊക്കെ പറയുന്ന, ഖിയാസ് എന്നൊക്കെ പറയുന്ന ആ സംഗതികളാണ്.
ഇനി അടുത്തത് ശ്രീ Arif husain പറഞ്ഞതിൽ ഏറ്റവും എനിക്ക് കൗതുകമായി തോന്നിയത്, അങ്ങനെ യൂണിവേഴ്സിറ്റികൾ പലതും പറയും, അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ ഈ യൂണിവേഴ്സിറ്റികൾ അവിടെ ഇരുന്ന് പറയുന്നതാണോ? യൂണിവേഴ്സിറ്റികൾ ഈ ടെക്സ്റ്റ് മുഴുവൻ വായിച്ചു, ആ ടെക്സ്റ്റുകൾ ഹദീസുകൾ എടുത്തു, ഖുറാൻ എടുത്തു, ചരിത്രപരമായ റിസർച്ച് നടത്തി, വർഷങ്ങളോളം റിസർച്ച് നടത്തി, ജിഹാദ് പോസിറ്റീവായി യൂസ് ചെയ്തത് നെഗറ്റീവായി യൂസ് ചെയ്തതെല്ലാം കണ്ടെത്തി ഡോക്യുമെന്റ് ചെയ്ത് അവസാനം കണ്ടെത്തുന്ന കാര്യങ്ങളാണ്. അതൊന്നും നമ്മൾ നോക്കേണ്ടത് പറയുന്നത്. ആ യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ എസൻസുകാരല്ലേ, നിങ്ങളല്ലേ ഇടയ്ക്ക് പറയുന്നത് എവിഡൻസ് ലീഡ് ചെയ്യണോ, അങ്ങനെ വേണമെന്നുള്ള വിശ്വാസക്കാരന് എവിഡൻസ്, തെളിവ്, ഡേറ്റ, ഇത്തരം കാര്യങ്ങളല്ലേ നമ്മളെ നയിക്കേണ്ടത്. പ്രൊപ്പഗാൻഡയാണ്. ഇത്തരം ആ ഒരുപാട് പഠനങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് യൂണിവേഴ്സിറ്റി പഠനങ്ങൾ ഹാർവേഡ്, ഓക്സ്ഫോർഡ്, യേല്, കേംബ്രിഡ്ജ് താല്പര്യമില്ല. ഏതെങ്കിലും രീതിയിൽ ജിഹാദ് എന്ന വാക്കിനെ ആരെങ്കിലും മോശമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം എടുത്താൽ ഇത് എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ തീവ്ര വലതുപക്ഷം ലാൻഡ് ജിഹാദ്, ലവ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, തുമ്മൽ ജിഹാദ്, ഹലാൽ ജിഹാദ്, യു പി എസ് സി ജിഹാദ് തുടങ്ങിയ കള്ളത്തരം പറഞ്ഞ് ഞങ്ങൾ ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ വെറുപ്പിച്ച് പേടിപ്പിച്ച് ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ നിൽക്കുന്ന നറേറ്റീവിന് അറിഞ്ഞോ അറിയാതെയോ വെള്ളമിടുക. ആത്യന്തികമായി ഇത് മുസ്ലിം ഇസ്ലാമിലെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾക്ക് ശക്തി പകരുകയും മറുവശത്ത് ഹിന്ദുത്വ തീവ്രസ്വരക്കാർക്കും തീവ്രവാദികൾക്കും ശക്തി പകരുകയും ചെയ്യും.
ഇവിടെ ഇദ്ദേഹം കുറെ യൂണിവേഴ്സിറ്റിയുടെ കാര്യം ഞാൻ ആദ്യമേ പറയുന്നു, ഇസ്ലാമിലെ ഒരു നിയമം ഒരു മുസ്ലിം സ്വീകരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതിനെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ഒരു ധാരണ പെശകുകൊണ്ടാണ് ഇതന്നെ ആവർത്തിക്കുന്നത്.
അതായത് യു ഹാർവേഡ് യൂണിവേഴ്സിറ്റി നോക്കിയിട്ടല്ല ഒരു മുസ്ലിം ജിഹാദി ആകുന്നത്, അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ. അതിനെയാണ് സ്ട്രോമാൻ ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്. അതായത് പറയാത്ത കാര്യം പറഞ്ഞിട്ട് ആ പറഞ്ഞ കാര്യത്തെ റെഫ്യൂട്ട് ചെയ്യുക. ജിഹാദ് എന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ മാത്രമല്ലല്ലോ പഠിക്കുന്നത്, ലോകത്തിലെ ഒരുപാട് ആൾക്കാർ പഠിക്കുന്നു, പ്രമുഖ യൂണിവേഴ്സിറ്റികൾ പഠിക്കുന്നുണ്ട്. അവർ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഗവേഷണങ്ങളിലൂടെ അവർ ഉണ്ടാക്കിയ മെത്തേഡ്സിൽ ചരിത്രപരമായ കണക്കുകൾ എടുത്ത് വ്യക്തികളെ ഇന്റർവ്യൂ ചെയ്ത് അതിന്റെ ടെക്സ്റ്റ് എടുത്ത് പഠിച്ചിട്ടെത്തുന്ന കൺക്ലൂഷൻസ് എന്തുകൊണ്ട് അദ്ദേഹം സ്വീകരിക്കാത്തതെന്ന് അറിയാമോ? അദ്ദേഹത്തിന്റെ അന്ധവിശ്വാസത്തിന് അത് ചേരില്ല.
എന്നാലും ഇദ്ദേഹം പറഞ്ഞതിന്റെ പേരിൽ ഞാൻ ഇനി ഒന്ന് നോക്കാം എന്ന് വിചാരിച്ച് നോക്കി. ഏതൊക്കെയാണ് യൂണിവേഴ്സിറ്റീസ് പറഞ്ഞത്? ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, യേൽ യൂണിവേഴ്സിറ്റി, അത് ഇത് എന്നൊക്കെ പറഞ്ഞു. ഏതൊക്കെയാണ് ഈ യൂണിവേഴ്സിറ്റി? ഇപ്പൊ അതിനെക്കുറിച്ചുള്ള കഥകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഖത്തർ ഫണ്ടഡ് ആണ് ഈ പറയുന്ന ഈ യൂണിവേഴ്സിറ്റീസിലൊക്കെ നട
അദ്ദേഹം അടിസ്ഥാനപരമായി ജിഹാദ് എന്ന വാക്കിനെ ഡീമോണൈസ് ചെയ്യണം, കരിവാരി തേക്കണമെന്ന ഉദ്ദേശത്തോടെ വന്നാൽ ബാക്കി പറയുന്ന ഒന്നും ശരിയാവില്ല. അപ്പൊ ശരിയാവില്ല എന്നുള്ളത് കൊണ്ട് ഇവർ പ്രമുഖ യൂണിവേഴ്സിറ്റികളാണ്, എന്ത് ചെയ്യുന്നു? ഇവരെല്ലാം ഖത്തർ ഫണ്ടഡാ, ഇതിന്റെ എല്ലാം പിന്നിൽ ഗൂഢാലോചനയാണ് എന്ന് പറയുന്നതിന് എന്ത് അർത്ഥമാണുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കുക. ലോകത്തിലെ ഹാർവേഡ് കണ്ടോ, ഇപ്പൊ ആ ഇതിനെക്കുറിച്ച് കഥകൾ വരുന്നില്ല. ഇത് ഈ അമേരിക്കൻ എക്സ്ട്രീം റൈറ്റ് വിങ്ങിന്റെ പ്രൊപ്പഗാൻഡയാണ്. കണ്ടോ, ഹാർവേഡിനൊക്കെ പിന്നീട് അവര് ഗ്രാന്റ് കൊടുക്കുന്നുണ്ട്. സി, നമ്മൾ അക്കാഡമിക്കും സ്കോളർലിയുമായി പഠിക്കുമ്പോൾ എങ്ങനെയാ പഠിക്കുന്നത്?
യുദ്ധം. ഇനി ഞാൻ ഇവിടെ ഒരു മിസ്യൂസ് ആണെന്നാണ് പറയുന്നത്. എന്താണ് മിസ്യൂസ്? ഇദ്ദേഹം നടത്തിയ ഒരു തട്ടിപ്പാണത്. എന്താണ്? ജിഹാദിന്റെ പല കാറ്റഗറൈസേഷൻ നടത്തി. എന്നിട്ട് അതിനകത്ത് ഈ പറയുന്ന ഈ ഒഫൻസീവ് ജിഹാദ് മിണ്ടില്ല. ബാക്കിയുള്ളതെല്ലാം ചെയ്തത് അതെല്ലാം യൂസ് ആണ്. ഒഫൻസീവ് ജിഹാദ് ചെയ്യുമ്പോൾ മാത്രം അത് മിസ്യൂസ് ആവും. അതെങ്ങനെ ശരിയാവുക?
ഇനി രണ്ട്, ഇതിലേക്ക് പോകുമ്പോൾ എത്രയോ കണ്ടീഷനാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതായത് നിങ്ങളെ ആക്രമിക്കണം, അങ്ങോട്ട് കയറി ആക്രമിക്കരുത്, എക്സ്ട്രീം കണ്ടീഷൻസിൽ മാത്രമേ നമ്മൾ അങ്ങോട്ട് കയറി ആക്രമിക്കാവൂ. ഈ കണ്ടീഷനാലിറ്റി അല്ലേ നമ്മുടെ രാജ്യവും ലോകരാജ്യങ്ങളും എല്ലാം പിന്തുടരുന്നത്. ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മൾ പാകിസ്ഥാനെ പോയി അടിക്കില്ല, നമ്മൾ സമാധാനത്തിന്റെ രാജ്യമാണ്. എന്നാൽ ഇങ്ങോട്ട് വന്ന് നമ്മുടെ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് പേരെ കൊല്ലുമ്പോൾ നിങ്ങളുടെ നൂറ് പേരെ ഞങ്ങൾ അടിച്ചു തീർക്കും. ഇന്ത്യ അഗ്രസർ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവരിങ്ങോട്ട് വന്ന് ആക്രമിച്ച് നമ്മൾ തിരിച്ചടി നൽകുകയല്ലേ? ഇതേപോലെ ഓരോരോ കോണ്ടെക്സ്റ്റിൽ എത്ര ജിഹാദിന്റെ പേരെടുത്ത് ഞാൻ എണ്ണി എണ്ണി പറഞ്ഞു. അതൊന്നും അദ്ദേഹത്തിന് കേൾക്കാൻ പറ്റാത്ത എന്താ അറിയാമോ? അദ്ദേഹം ആ പാരഡൈം ട്രാപ്പിൽ കിടക്കുകയാണ്. അതായത് ജിഹാദ് മോശമാണ്, ജിഹാദി എന്ന് പറയുന്ന വാക്ക് ഏറ്റവും മോശമാണ്. ആ ജിഹാദ് എന്ന വാക്കിലേക്ക് ലോകത്തിലെ എല്ലാ തിന്മയും കൊണ്ടുവരിക.
ജിഹാദ് ചെയ്തു, പച്ചവെള്ളം കൊണ്ട് ജിഹാദ് ചെയ്തു, ഉണക്കമീൻ കൊണ്ട് വരെ ജിഹാദ് ചെയ്തു.
രണ്ട്, ജിഹാദ് പച്ചവെള്ളം വെച്ച് ചെയ്യാം, ഉണക്കമീൻ വെച്ച് ചെയ്യാം. പച്ചവെള്ളമോ ഉണക്കമീനെന്നോ വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ലല്ലോ. അപ്പൊ അപ്പൊ എന്തുകൊണ്ടാ പച്ചവെള്ളമെന്നും ഉണക്കമീനെന്നും പറയുന്നത്? ആ ജിഹാദ് എന്ന വാക്കിനെ ഒന്ന് വക്രീകരിക്കണം, ഒന്ന് മോശമാക്കണം, അതിന്റെ കൂടെ കുറച്ച് നെഗറ്റീവ് കാര്യങ്ങൾ ചേർത്ത് വെക്കണം. ഇതിന്റെ എക്സ്റ്റൻഡഡ് ഫോം ആണ് നമ്മൾ നമ്മുടെ ടി വി കാണുന്ന ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, ഹലാൽ ജിഹാദ്, യു പി എസ് സി ജിഹാദ് എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ യാതൊരു അടിസ്ഥാനവും ഇല്ലാതെ പറയുന്ന കാര്യങ്ങൾ. ഇതിന് റിയൽ ലൈഫ് കോൺസിക്വൻസ് ഉണ്ടാകണമെന്ന് ശ്രീ ആരിഫ് ഹുസൈനും ഇതേ പിന്തുണയ്ക്കുന്ന ആൾക്കാരും മനസ്സിലാക്കണം.
വിഷയം
ആരാണ് അഡ്രസ് ചെയ്തത്? എത്ര തരം ജിഹാദുണ്ട്, ജിഹാദിന്റെ എത്ര പരാമർശങ്ങളുണ്ട്, ഏത് വേഴ്സിലാണ് വന്നത്, അതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണ്, ഇതെല്ലാം ഞാൻ പറയുമ്പോൾ ശ്രീ ആരിഫ് ഹുസൈൻ പറയുന്നത് ഇതൊന്നുമല്ല, അദ്ദേഹം പറയുന്നത് മാത്രമാണ് ജിഹാദ് എന്നാ. എന്നിട്ട് അദ്ദേഹത്തിന് പകരം അദ്ദേഹം അതിനെ ഇസ്ലാം എന്ന് പറയും.
അപ്പൊ ഏതെങ്കിലും
ഏതെങ്കിലും നൂറ് കാര്യങ്ങളിൽ ഒരു കാര്യം കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം എടുത്ത് അതിനെ വക്രീകരിച്ച് ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി അത് ഏറ്റവും മോശമാന്ന് പറയുന്നത് ഇന്റലക്ച്വൽ ഡിസീറ്റ് അല്ലേ? ബൗദ്ധികമായ ഡിസീറ്റ് അല്ലേ? അല്ലെങ്കിൽ ബൗദ്ധികമായ കാപട്യമല്ലേ? ഡിബേറ്റിന്റെ കാര്യത്തിലെ കാപട്യമല്ലേ? ഇത് ആഡ് ഹോമിനം. ഇതിനെ നമ്മൾ ഡിബേറ്റിൽ പറയുന്നത് ആഡ് ഹോമിനം എന്ന അറ്റാക്കാണ്. അതായത് വ്യക്തിനിഷ്ഠമായി പ്രവാചകൻ മുഹമ്മദ് വളരെ മോശമാണ് എന്ന് പറഞ്ഞ് ആദ്യമേ അങ്ങ് ആക്രമിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഞങ്ങൾ സ്ഥിരം കേൾക്കാറില്ല, ശ്രീകൃഷ്ണൻ മോശമാണ്, അല്ലെങ്കിൽ ശ്രീരാമൻ മോശമാണ്, അല്ലെങ്കിൽ യേശുക്രിസ്തു മോശമാണെന്ന് പറഞ്ഞ് ആക്രമിക്കുക.
Arif husain
അടുത്ത ലോജിക്കൽ ഫാലസി യൂസ് ചെയ്യുന്ന, അടുത്ത ആഡ് ഹോമിനം യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കൊന്നും ഇസ്ലാമിനെ കുറിച്ച് അറിയില്ല, പിന്നെ ആർക്കാ അറിയുന്നത്? ശ്രീ ആരിഫ് ഹുസൈനാണ്. എനിക്ക് മാത്രമേ ഇസ്ലാമിനെ കുറിച്ച് അറിയൂ. ഞാൻ ഇസ്ലാമിനെ നിർവചിക്കും, ആ ഇസ്ലാമിനെ വെച്ച് നിങ്ങൾ സംസാരിച്ചോണം. വലിയ കാര്യമായിട്ട് ഫൊണ്ടാപോൾ എന്ന് പറയുന്ന ഒരു French right wing think tank പറയുന്നുണ്ട്. French right wing think tank എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ തീവ്ര ഗോഡ്സേവാദികൾ ഫണ്ട് ചെയ്യുന്നത് പോലത്തെ ഒരു തിങ്ക് ടാങ്ക് എന്ന് എടുത്താൽ മതി. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഒന്നും പറ്റൂല, പക്ഷേ ഫൊണ്ടാപോൾ കുഴപ്പമില്ല. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പറ്റൂല, ഓക്സ്ഫോർഡ് പറ്റൂല, യേല് പറ്റൂല, പ്രിൻസ്റ്റൺ പറ്റില്ല, പക്ഷേ പോൾ എന്ന് പറയുന്ന അവിടുത്തെ ഒരു local think tank, right wing think tank ഓക്കെയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം റൈറ്റ് വിങ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് തിരിച്ച് ഖത്തർ ഫണ്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഫാക്ച്വലി അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പൊസിഷനാണ്. അദ്ദേഹം ഉന്നയിച്ചത് സബ്സ്റ്റാൻഷിയേറ്റ് ഇല്ലാത്തൊരു ആരോപണമാണ്. ഖത്തർ ഫണ്ട് ചെയ്തിട്ടാണ് ഇവരെല്ലാം ഇത് ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും ആരോപണത്തിന് ബേസ് ഉണ്ടോ? ചുമ്മാ കൈ നിന്നിട്ട് പറയുന്നതല്ലേ? അതായത് ഇഷ്ടമില്ലാത്ത അഭിപ്രായം കേൾക്കുമ്പോൾ ഇതിന്റെ എല്ലാം പിന്നിൽ കാശ് കൊടുത്തിട്ടാണ് പറയുന്നതെന്ന് പറയുന്ന പോലെയല്ലേ? ഞാൻ പറഞ്ഞത് പൊളിറ്റിക്കൽ സ്പെക്ട്രം എടുത്താൽ അദ്ദേഹത്തിന്റെ പൊസിഷനാണ്. അത് അംഗീകരിക്കാൻ അദ്ദേഹത്തിന് മടിയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. സി, ഇപ്പൊ അദ്ദേഹം പറയുന്നത് അത് ആ പരിപ്പ് അവിടെ വേവില്ല, പള്ളി പോയി പറഞ്ഞാൽ മതി എന്നും അറിയുക. പരിഹാസം പരാജിതന്റെ ആയുധമാണ്. പരിഹാസം എന്നും പരാജിതന്റെ ആയുധമാണ്. പോയിന്റുകൾ ഇല്ലാത്തപ്പോഴാണ് ആ സാധനങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വിശ്വാസികൾ എപ്പോഴും ആൾക്കാരെ ബഹുമാനിക്കുന്നത്. എതിർ